Hello guys and welcome back to Best Car Picks. നമ്മളിന്ന് ഓടിച്ചുകൊണ്ടിരിക്കുന്നത് toyota urban cruiser hyryder എന്ന് പറയുന്ന ഒരു above 4 metre compact SUV ആണ്. ഇതിപ്പോൾ ഇറങ്ങിയിട്ട് കുറച്ച് കാലമായി. ആക്ച്വലി 2022 ജൂലൈയിലാണ് ഈ വാഹനം നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്നത്, അതായത് ലോഞ്ച് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി, ഈ സ്പെസിഫിക് വണ്ടി എൻ്റെ ഒരു ഫ്രണ്ട് ഇത് ഇറങ്ങുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട്, അതായത് വണ്ടി അൺവെയിൽ ചെയ്ത സമയത്ത് തന്നെ ബുക്ക് ചെയ്ത് ആദ്യം തന്നെ ഡെലിവറി എടുത്ത ഒരാളും കൂടിയാണ്. കോതമംഗലത്തെ ആദ്യത്തെ hyryder തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ വണ്ടി ഇതിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. സാധാരണ ബോറിംഗ് കളേഴ്സായ നമ്മുടെ black, white or even red അതൊന്നും അല്ല ഈ വണ്ടി. ഇതൊരു നല്ല ഷൈനി ബ്ലൂ കളറിലിരിക്കുന്ന വണ്ടിയാണ്. എവിടെ നോക്കിയാലും ഈ വണ്ടി നമുക്ക് എടുത്തറിയാം. ഇതിൻ്റെ മാത്രമായിട്ടുള്ള ഫോട്ടോ ഞാൻ നോക്കട്ടെ, എന്തായാലും ഞാൻ എവിടെയെങ്കിലും ഇവിടെ ഒരു ഫോട്ടോ ഇട്ടേക്കാം. പിന്നെ ഇത്രയും കാലം കഴിഞ്ഞ് ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു വണ്ടിയുടെ റിവ്യൂ ചെയ്യുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ വളരെ ശരിയാണ്, എന്തിനാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഒരു രസമാണല്ലോ ഈ ഒരു സെഗ്മെൻറ്റിലുള്ളൊരു വണ്ടി നമ്മൾ ഓടിച്ച് കാണിക്കുക എന്ന് പറയുമ്പോൾ ഒരു രസം, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ഹൈബ്രിഡ് വണ്ടിയാണ്. സാധാരണ നമ്മുടെ മറ്റേ K15C engine വെച്ച് വരുന്ന വണ്ടിയല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് റിവ്യൂ ചെയ്യുന്നത്. മറ്റേ വണ്ടി ഇപ്പോൾ പ്രത്യേകിച്ച് റിവ്യൂ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, കാരണം സാധാരണ പെട്രോൾ എഞ്ചിനാണ്. ഈവൻ സുസുക്കിയുടെ ഇഷ്ടം പോലെ വണ്ടിയുള്ള ഒരു എഞ്ചിൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് പക്ഷേ ഈ വണ്ടിയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തന്നെ ഇത് toyota TNGA സീരീസിന് അണ്ടറിൽ വരുന്ന 1.5 ലിറ്റർ എഞ്ചിൻ ആയതുകൊണ്ടാണ്. ആൻഡ് സ്ട്രോങ് ഹൈബ്രിഡ് പവർ ട്രെയിനോട് കൂടിയാണ് ഈ വാഹനം വരുന്നത്. ഇതൊരു മൈൽഡ് ഹൈബ്രിഡ് ഒന്നും അല്ല. അതുകൊണ്ട് തന്നെ ഇതിന് പല പല പ്രത്യേകതകളുണ്ട്. നമുക്കെന്തായാലും ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്, ഈ വാഹനത്തിൻ്റെ ഒരു സെഗ്മെൻറ്റിൻ്റെ ഒരു പിടിപാടൊക്കെ പറയാനാണെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയും hyryderും കൂടെ ഒരുമിച്ചാണ് ഏകദേശം ഈ രണ്ട് കമ്പനികൾ, മാരുതി സുസുക്കിയും അതുപോലെ നമ്മുടെ toyota യും കൂടെ ഇറക്കുന്നത്. ഇനീഷ്യലി അൺവെയിൽ ചെയ്ത് ആദ്യം hyryder ആണെങ്കിലും ആദ്യം ലോഞ്ച് ചെയ്ത വണ്ടി grand vitara ആയിരുന്നു. പക്ഷേ അതിനുശേഷം ഒരു മാസം കൊണ്ട് തന്നെ അവർ hyryderും ഇറക്കിയായിരുന്നു. അത്രയും കാലം ഈ സെഗ്മെന്റിൽ ഒരു മൊണോപ്പൊളി ആയിട്ട് നിന്നിരുന്ന വാഹനമാണ് നമ്മുടെ creta, അതുപോലെ കൈൻഡ് ഓഫ് seltos. പക്ഷേ അതിനൊക്കെ ഒരു ബ്രേക്ക് കൊടുത്തുകൊണ്ടാണ് നമ്മുടെ grand vitaraയും അതുപോലെ hyryderും കൂടെ വരുന്നത്. ഒരു മാസം എങ്ങനെയായാലും 10,000-ന് മുകളിലൊക്കെ അവർ grand vitara വിൽക്കുന്നുണ്ട്. 10,000 to 14,000 ഇടയിൽ ആക്ച്വലി grand vitaraയ്ക്ക് സെയിൽസ് ഉണ്ട്. ആൻഡ് hyryderൻ്റെ കേസ് എടുക്കുകയാണെങ്കിലും 5,000 റേഞ്ചിലാണ് ഇതിൻ്റെ സെയിൽ വരുന്നത്. പക്ഷേ 5,000 റേഞ്ചിൽ ആക്ച്വലി ഇതിൻ്റെ സെയിൽ അവർ ലിമിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഈ രണ്ട് വണ്ടികളും toyota ബിദാദിയിലുള്ള പ്ലാന്റിൽ toyota തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈവൻ ദോ പ്ലാറ്റ്ഫോമും അതുപോലെ ബാക്കി ഇലക്ട്രിക്കൽസും സാധനങ്ങളെല്ലാം സുസുക്കിയുടെ ആണെങ്കിലും K15C engine വരുന്ന സുസുക്കിയുടെ ആണെങ്കിലും എല്ലാം toyota തന്നെയാണ് ഈ വണ്ടി മൊത്തം, രണ്ട് വണ്ടികളും കൂടെ അവരുടെ പ്ലാന്റിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ അതെന്തായാലും ഒരു യൂണീക്ക് ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇതുവരെ പൊതുവേ ചെയ്യുന്ന പോലെ ഒരു വെറും റീബാച്ച് പരിപാടിയല്ല എന്ന് നമുക്ക് പറയാം. കാരണം രണ്ട് കമ്പനികളോട് ഒരുമിച്ച് ഇൻവെസ്റ്റ് ചെയ്ത് ഇറക്കിയ ഒരു വണ്ടിയാണ്. കൂടുതൽ ഷെയറും സുസുക്കിയുടെ ആണെന്ന് മാത്രം. toyota hybrid engine അവർക്കങ്ങ് കൊടുത്തു, എന്നിട്ട് ബാക്കി വണ്ടി നിങ്ങൾ ഉണ്ടാക്കിക്കോളാൻ അങ്ങ് പറഞ്ഞു. അതാണ് സംഭവിച്ചത്. പക്ഷേ എന്തായാലും നമുക്കങ്ങനെ ഒരു മോശം പ്രോഡക്റ്റ് ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. ഈ വാഹനത്തിനകത്ത് കയറിയിരിക്കുമ്പം creta അത്ര ഒന്നും പ്രീമിയം ഫീൽ ഇല്ലെങ്കിലും ആവശ്യത്തിനുള്ള പ്രീമിയം ഫീലൊക്കെ ഇതിനുണ്ട്. അപ്പോൾ നമുക്ക് ഡാഷ്ബോർഡിലാണെങ്കിൽ അത്യാവശ്യം സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ഉണ്ട്. അതുപോലെ തന്നെ കാണുമ്പോഴും ആവശ്യത്തിന് ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ 9 ഇഞ്ചസിൻ്റെ ടച്ച് സ്ക്രീൻ ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം ആണ് വരുന്നത്. വയർലെസ് ആൻഡ്രോയിഡ്, ആപ്പിൾ കാർപ്ലേ എല്ലാം ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ ഈ നേരെ നിൽക്കുന്ന ഹെഡ് അപ്പ് ഡിസ്പ്ലേ കാണുന്നുണ്ട്. ഇത് ഈവൻ ദോ ബലേനോ മുതൽ അവൈലബിൾ ആണെങ്കിലും ഈ വണ്ടിയിൽ ഈ ഒരു സെഗ്മെൻറ്റിൽ ആകപ്പാടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഉള്ളത് സെൽറ്റോസിലും ഇതിലൊക്കെയാണ്. സോ അതൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാര്യമാണ്. Even though head up display അങ്ങനെ ഭയങ്കര ഗംഭീരമായിട്ടുള്ളൊരു ഡിസ്പ്ലേ എന്നൊന്നും പറയാനില്ല. നമുക്ക് പക്ഷേ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കാണാം എന്ന് മാത്രം. ഈ അടുത്ത് നമ്മുടെ മഹീന്ദ്രയുടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ കാണിച്ചല്ലോ B6-ലൊക്കെ, അത് കുറച്ചും കൂടെ ക്രിസ്പായിട്ടുള്ള ഡിസ്പ്ലേ ആണ്. പക്ഷെ അത് ഓഗ്മെന്റഡ് റിയാലിറ്റി ഒക്കെ വെച്ച് വരുന്ന ഡിസ്പ്ലേ ആണ്. ഇത് സാധാരണ ഡിസ്പ്ലേ ആണ്. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് ഈ വാഹനത്തിൽ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കിട്ടണമെങ്കിൽ ഹൈബ്രിഡ് എടുത്താൽ മാത്രമേ കിട്ടുള്ളൂ. സാധാരണ വണ്ടി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മുടെ സുസുക്കിയുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ നിങ്ങൾ ആ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടല്ലേ, അതൊക്കെ ബ്ലൂ കളറിലാണ് വരുന്നത്. സാധാരണ വണ്ടിയിൽ ബ്ലൂ കളറല്ല. അങ്ങനത്തെ കുറച്ച് സ്പെസിഫിക് ആയിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. അതല്ലാതെ പറയാനാണെങ്കിൽ വെന്റിലേറ്റഡ് സീറ്റ്സ് ഇതിനകത്ത് വരുന്നുണ്ട്, ഓട്ടോ AC ഉണ്ട്, അതുപോലെ 360 ഡിഗ്രി പാർക്കിംഗ് ക്യാമറ ഉണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തൊരു വലിയ സൈസുള്ള പാനോറാമിക് സൺറൂഫ് വരുന്നുണ്ട്. അങ്ങനെ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ഈ സെഗ്മെൻറ്റിൽ ഒരിക്കലും നമ്മളെ നിരാശപ്പെടുത്താത്ത ഒരു വാഹനം തന്നെയാണ് hyryder എന്ന് പറയാം. പിന്നെ ഇതിൻ്റെ ഹൈബ്രിഡ് ടെക്നോളജി, അതിനെപ്പറ്റിയാണ് നമ്മൾ പറയേണ്ടത്. ഇതൊരു സീരീസ് പാരലൽ ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുന്ന വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന് ബാറ്ററി മാത്രമായിട്ട് വീൽസിലേക്ക് പവർ ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ എഞ്ചിനും വീൽസിലേക്ക് പവർ ചെയ്യാൻ പറ്റും. അതുപോലെ എഞ്ചിൻ തന്നെയാണ് നമ്മുടെ ബാറ്ററി ചാർജ് ചെയ്യുന്നത്. അങ്ങനെ അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മെക്കാനിസം ആണ്. അതുകൊണ്ടാണ് ഈ വണ്ടി അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ട് നിൽക്കുന്നത്. സിറ്റി EHEVയുടെ അത്ര എക്സ്പെൻസീവ് അല്ല സ്റ്റിൽ. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഇത് കൂടുതൽ പ്രിഫർ ചെയ്യുന്നുണ്ട്. സിറ്റി EHEV അങ്ങനെ അധികം ആൾക്കാരൊന്നും പ്രിഫർ ചെയ്യുന്നില്ല. പക്ഷേ ആ വണ്ടി ആക്ച്വലി കുറച്ചുകൂടെ ബെറ്റർ ആണ്. അതിൻ്റെ അകത്ത് 4 സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. ഇതൊരു 3 സിലിണ്ടർ വാഹനമാണ്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഈ വണ്ടിയുടെ ഹൈബ്രിഡിനെ പറ്റി പറയാനാണെങ്കിൽ നമ്മളിങ്ങനെ ഡയറക്റ്റ് സ്ട്രേറ്റ്സിലൊക്കെ ഓടിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സാധാരണ നമ്മൾ വണ്ടി ഓടിക്കുന്ന രീതിയിൽ ഓടിക്കുമ്പോഴൊന്നും നമുക്ക് വലിയൊരു പ്രശ്നവും തോന്നുന്നില്ല. അതായത് 3 സിലിണ്ടറിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും അറിയില്ല. പക്ഷേ നമ്മൾ കുറച്ച് നേരം വണ്ടി ഇങ്ങനെ ഐഡിൽ ചെയ്തിട്ടിരിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്കിതിൻ്റെ എഞ്ചിൻ ഓൺ ആവുന്നത് പെട്ടെന്ന് ഫീൽ ചെയ്യാൻ പറ്റും. ആ ഒരു വൈബ്രേഷനൊക്കെ നന്നായിട്ട് ഫീൽ ചെയ്യും. 3 സിലിണ്ടറിൻ്റേതായിട്ടുള്ള നല്ല വൈബ്രേഷൻ ഈ വണ്ടിക്ക് ഇടയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ അത് തന്നെ ബാറ്ററി ചാർജ് ചെയ്ത് കഴിയുമ്പം വണ്ടി തന്നെ ബാറ്ററി മോഡിലേക്ക് പോകും. അപ്പോൾ വളരെ ശാന്തമാകും. പിന്നെ ഐഡിൽ ചെയ്തിടാൻ നല്ല വണ്ടിയാണ്. കാരണം ഇതിൻ്റെ അകത്ത് അധികം മൈലേജ്, I mean petrol അധികം കുടിക്കില്ല. സോ നമ്മളിങ്ങനെ കുറച്ച് നേരം വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടാലും കുറേയൊക്കെ ബാറ്ററിയിൽ തന്നെ ഇതങ്ങോട്ട് കിടന്നോളും. അതുകൊണ്ട് നമുക്ക് വലിയ ചിലവ് വരുന്നില്ല. നമ്മുടെ പെട്രോൾ ഡീസൽ വണ്ടിയൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ കുടിക്കുന്നത് നമ്മൾ ഐഡിൽ ചെയ്ത് വെറുതെ ഇടുമ്പോഴാണ്. ഓടിക്കുന്ന സമയത്ത് പിന്നെയും കമ്പാരിറ്റീവ്ലി അതിൻ്റെ കൺസംഷൻ കുറവായിരിക്കും. എന്തായാലും അതാണ് വേറൊരു പ്ലസ് പോയിന്റ് നമുക്ക് ഹൈബ്രിഡിൽ വരുന്നത്. പിന്നെ ഓടിക്കാനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ സീറോ ടേൺ ടൈമിംഗ് ഏകദേശം 10 to 11 സെക്കൻഡ്സിനടുത്തൊക്കെയാണ് വരുന്നത്. പക്ഷേ അത് ഡിപ്പെൻഡ് ചെയ്യും ബാറ്ററി എന്തോരം പവർ കൊടുക്കുന്നുണ്ട്, അതുപോലെ ബാറ്ററിയിൽ എന്തോരം ചാർജ് റിമെയിൻ ചെയ്യുന്നുണ്ട്, അതുപോലെ മോട്ടറാണോ പവർ ചെയ്യുന്നത്, എഞ്ചിനാണോ പവർ ചെയ്യുന്നത്. ഇതിനൊരു സ്പോർട്സ് മോഡൊക്കെ വരുന്നുണ്ട്. സ്പോർട്ടിലിടുകയാണെങ്കിൽ പിന്നെ എഞ്ചിനും ബാറ്ററി അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല, എഞ്ചിൻ മാത്രമായിരിക്കും വണ്ടി പവർ ചെയ്യുന്നത്. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷേ എന്തായാലും നമ്മൾ സാധാരണ രീതിയിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് പവറിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്യില്ല. ഇതിനകത്ത് വരുന്നത് ECVT എന്ന് പറഞ്ഞ ഒരു ട്രാൻസ്മിഷനാണ്. അത് നമുക്ക് ഏകദേശം CVT പോലൊക്കെ തന്നെ തോന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഗിയറൊന്നും മാറാനില്ല, ഒരൊറ്റ ഫ്ലോയിലാണ് വണ്ടി പോകുന്നത്. നമ്മൾ ഫ്ലോർ ചെയ്യുകയാണെങ്കിൽ കുറച്ച് എഞ്ചിൻ നോയ്സ് എഞ്ചിൻ ഓൺ ആണെങ്കിൽ വരും, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്കിപ്പോൾ ആക്ച്വലി എഞ്ചിൻ ഒരു പർട്ടിക്കുലർ RPM കഴിഞ്ഞാൽ പിന്നെ റെബും ചെയ്യില്ല. ഇതിൽ നമ്മളിപ്പോൾ ഫ്ലോർ ചെയ്താൽ പോലും എഞ്ചിൻ ബാറ്ററി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത്തിരി കൂടെ റെബൊന്ന് കയറും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിങ്ങനെ വണ്ടി അങ്ങ് വലിച്ചു കയറി പോകുന്നൊന്നും അങ്ങനെ പ്രത്യേകിച്ച് അറിയാനൊന്നും പറ്റില്ല. പക്ഷേ സ്പീഡ് നന്നായിട്ട് കയറും. നമ്മളിപ്പോൾ എത്ര സ്പീഡിൽ പോയാലും ഈ വാഹനത്തിൽ ആക്ച്വലി നമുക്കത് മനസ്സിലാക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ കറക്റ്റ് സ്പീഡോമീറ്ററൊക്കെ നോക്കിയാലേ ഇത്ര സ്പീഡിൽ പോകുന്നുണ്ട് എന്നറിയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ പെട്ടെന്ന് ഫ്ലോർ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു പുഷ് ബാക്ക് ഒക്കെ കൊണ്ടാണ് ഈ വണ്ടി പോകുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിലൊന്നും പ്രശ്നമില്ല. പിന്നെ സഡൻ ഓവർടേക്കിംഗ് ഒക്കെ ആണെങ്കിലും പെട്ടെന്നാണ് നമുക്ക് പവർ കിട്ടുന്നത്. സാധാരണ CVT transmission പോലെ ഇതങ്ങനെ കുറച്ച് നേരം ഒന്ന് വലിഞ്ഞ് കയറി സൗണ്ടൊക്കെ ഉണ്ടാക്കി അങ്ങനെ പോകുന്ന ഒരു പ്രശ്നം ഈ വണ്ടിക്കില്ല.
ഈ CVT electric assist എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാ പവറും സ്റ്റാർട്ടിങ് പോലെ തന്നെ കിട്ടും. സോ ഫ്ലോറി ആണെങ്കിൽ വണ്ടി പെട്ടെന്ന് പെട്ടെന്നാണ് കയറി പോകുന്നത്. പിന്നെ 2 വർഷം മുന്നേ ഇറക്കിയ വണ്ടിയാണെങ്കിലും ഈ സെഗ്മെന്റിൽ ഇപ്പോഴും ഹൈബ്രിഡ് ഓഫർ ചെയ്യുന്ന ആകെപ്പാടി 2 വണ്ടികൾ മാത്രമേ ഉള്ളൂ. ബാക്കി ആരും ഇപ്പോഴും ഹൈബ്രിഡ് കൊണ്ടുവന്നിട്ടില്ല. hyundai ഈ ഒരു സെഗ്മെന്റ് ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു സ്ലോ ഡൗൺ കണ്ടുകൊണ്ട് ഇപ്പോൾ ഹൈബ്രിഡ് ഇന്ത്യയിൽ ഇറക്കാൻ പ്ലാൻ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈവൻ Volkswagen അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ എന്തായാലും ഇതുവരെ അവരൊന്നും ഇറക്കിയിട്ടില്ല. ഇവർക്ക് മാത്രമാണ് ഹൈബ്രിഡ് ഉള്ളത്. ബാക്കി വണ്ടികൾക്കെല്ലാം ടർബോ പെട്രോൾ ഉണ്ട്. നമ്മൾ ആ ടർബോ പെട്രോൾ എഞ്ചിൻ വെച്ച് വരുന്ന വണ്ടികളുടെ ടോപ്പ് എൻഡും ഇതിൻ്റെ ടോപ്പ് എൻഡും ഒക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് പ്രൈസൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. പക്ഷേ ആ വണ്ടി വെച്ച് നമുക്ക് ഒരിക്കലും ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അത്ര ഒന്നും പവർ ഉറപ്പായിട്ടും ഈ വാഹനം ജനറേറ്റ് ചെയ്യുന്നില്ല. മറ്റതൊക്കെ എന്ന് പറഞ്ഞാൽ 8.5 9 സെക്കൻഡ്സിനുള്ളിലൊക്കെ 0 to 100 എത്തുന്ന വണ്ടികളാണ്. ഈവൻ നമ്മുടെ hyundaiയുടെ പുതിയ 1.5 TGD ആണെങ്കിൽ പോലും ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള എഞ്ചിനാണത്. സെൽറ്റോസിലും ക്രെറ്റയിലും അത് വരുന്നുണ്ട്. വെർണയിൽ അത് ഭയങ്കര ഫാസ്റ്റാണ്, അൾട്ടിമേറ്റ് ഫാസ്റ്റ് എഞ്ചിനാണ്. നമ്മുടെ വെർട്ടസിനെയൊക്കെ ഈസി ആയിട്ട് അതൊരു ട്രാക്ക് സ്ട്രിപ്പിൽ തോപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ ഈ വണ്ടി എന്ന് പറയുമ്പോൾ നമുക്കൊരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ലീനിയർ പവറാണ് കിട്ടുന്നത്. അതും ഭയങ്കര എക്സ്പ്ലോസീവ് ആയിട്ടുള്ള പവർ ഒന്നുമല്ല, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ പവറാണ്. അതുകൊണ്ട് തന്നെ നല്ല മൈലേജും കിട്ടും. നമ്മളിപ്പോൾ ഈ വണ്ടി ഒരുപാട് സ്ട്രെസ് ഒന്നും ചെയ്യാതെ, അതായത് ഇങ്ങനെ ഫുൾ ടൈം പുഷ് ചെയ്തുകൊണ്ടിരിക്കാതെ മാന്യമായിട്ടൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടി ആയതുകൊണ്ട് തന്നെ അവൻ ഈസി ആയിട്ട് 25 to 30 kmph അടുത്ത് വരെ ഈ വാഹനത്തിന് മൈലേജ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ക്ലെയിംഡ് മൈലേജ് 27.9 അതിൻ്റെ അടുത്ത് എവിടെയാണ്. പക്ഷേ അതിന് മുകളിലാണ് അവർക്ക് ആക്ച്വലി റിയൽ ലൈഫിൽ കിട്ടുന്ന മൈലേജ്. അത് ഈ ടൗണിൽ കൂടെ ഓടിക്കുമ്പോഴേക്ക് ഈ വണ്ടിക്ക് നല്ല രീതിയിൽ നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റും. നമ്മുടെ സാധാരണ പെട്രോൾ ഓർ ഡീസൽ വണ്ടികളൊക്കെ ഐഡിൽ ചെയ്യുന്ന പോലെ തന്നെ ടൗണിൽ ബ്ലോക്കിൽ കിടക്കുന്ന സമയത്തൊക്കെ ഭയങ്കര കൺസംഷൻ കൂടുതലാണ്. പക്ഷേ ഈ വണ്ടിക്ക് കൂടുതലും ബാറ്ററിയിൽ നമ്മളിങ്ങനെ ടൗണിലൊക്കെ ഓടുന്നതുകൊണ്ട് തന്നെ അധികം പെട്രോളിൻ്റെ ഒരു കൺസംഷൻ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മൈലേജും ഈ വാഹനത്തിൽ കിട്ടും. പിന്നെ സെൽഫ് ചാർജിങ് ആയതുകൊണ്ട് ഇലക്ട്രിക് വാഹനങ്ങളിൽ വരുന്ന പോലെ ചാർജ് ചെയ്യണമല്ലോ എന്ന് പറയുന്നൊരു ടെൻഷനും ഈ വാഹനത്തിൽ വരുന്നില്ല. കാരണം ചാർജ് ചെയ്യാൻ നമ്മുടെ എഞ്ചിനുണ്ട്. ഇത് തന്നെ PHEV ഉണ്ട്. ഈ വണ്ടിയല്ല, PHEV എന്ന് പറയുന്നൊരു ടെക്നോളജി ഉണ്ട്, പ്ലഗ് ഇൻ ഹൈബ്രിഡ് ആണത്. പക്ഷേ അത് നമുക്ക് ഇന്ത്യയിൽ അങ്ങനെ ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള വണ്ടികളൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. അത് വരികയാണെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ വണ്ടി ചാർജ് ചെയ്യണം. എഞ്ചിന് ചാർജ് ചെയ്യാനൊരു ലിമിറ്റേഷൻ ഉണ്ട്. കാരണം ബാറ്ററിയുടെ സൈസ് അത്യാവശ്യം നല്ല വലുതായിരിക്കും. അതായത് ഒരു 5 to 10 kilowatt hour എങ്കിലും അതിൻ്റെ ബാറ്ററിയുടെ സൈസ് കാണും. ഇതിൻ്റെ ബാറ്ററിയുടെ സൈസ് വളരെ കുറവാണ്. toyota കറക്റ്റായിട്ട് ബാറ്ററിയുടെ സൈസ് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ വായിച്ചറിഞ്ഞനുസരിച്ച് 0.8 കിലോ വാട്ട് അവറിൻ്റെ അടുത്ത് എവിടെയാണ് ഇതിൻ്റെ ബാറ്ററിയുടെ സൈസ് അവർ കൊടുത്തിരിക്കുന്നത്. അതായത് വളരെ ചെറിയ ബാറ്ററിയാണ്. എഞ്ചിൻ ഈസി ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സെൽഫ് ചാർജിങ് വാഹനങ്ങളുടെ ഒരു ബാറ്ററി പാക്ക് കൊടുക്കാറുള്ളത്. ഇത് മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ സിറ്റി HEVയുടെ റിവ്യൂ ഇതുപോലെ തന്നെ ചെയ്യാം. അവരുടെ ഡീലർഷിപ്പിൽ ആക്ച്വലി വണ്ടി ഡീലർഷിപ്പിൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല. അതിങ്ങനെ കുറച്ച് വണ്ടികളേ ഉള്ളൂ. സിറ്റിയുടെ ഹൈബ്രിഡിന് അധികം ഡിമാൻഡ് ഇല്ലാത്തതുകൊണ്ട് അധികം ആൾക്കാരത് എടുക്കാറില്ല. എന്തായാലും ഞാൻ അതിൻ്റെ റിവ്യൂ കൂടെ ചെയ്യാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും മാക്സിമം. ഇവരുടെ ഡീലർഷിപ്പിൽ, ആലുവ ഡീലർഷിപ്പിൽ വരുന്ന സമയത്ത് ഞാൻ എന്തായാലും നോക്കും. ഇനി ഈ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലിനെ പറ്റി പറയാനാണെങ്കിൽ നമുക്ക് വിസിബിലിറ്റിയുടെ കേസിലൊന്നും അങ്ങനെ വലിയ പ്രശ്നം വരുന്നില്ല. എ പില്ലർ കുറച്ച് തിക്കാണ്. പിന്നെ ഈ പെർട്ടിക്കുലർ വണ്ടിയിൽ ഒരു സൺവൈസർ പോലെ വെച്ചിരിക്കുന്നുണ്ട്, അതിൻ്റെയും കുറച്ച് വ്യൂ അവിടെ ഒബ്സ്ട്രക്റ്റ് ആവുന്നുണ്ട്. ബട്ട് സ്റ്റിൽ അങ്ങനെ ഭയങ്കര തിക്കാണ്, ഒന്നും കാണില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇക്കോ സ്പോട്ടൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് പണ്ട്, അതിൻ്റെ എ പില്ലർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ചുകൂടെ തിന്നാണ്.
എന്തായാലും അങ്ങനത്തെ വിസിബിലിറ്റിയുടെ കേസിൽ പ്രശ്നം വരുന്നില്ല. പിന്നെ നിങ്ങൾ സീറ്റ് കുറച്ച് പൊക്കിയിടുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ബോണറ്റ് കണ്ടൊക്കെ ഓടിക്കാൻ പറ്റും. അങ്ങനെ ഓടിക്കാൻ താല്പര്യമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ. ഈ ക്യാമറയിൽ തന്നെ മിക്കവാറും ബോണറ്റ് കാണുന്നുണ്ടായിരിക്കും. ഞാൻ സീറ്റ് അത്യാവശ്യം താത്തിയിട്ട് ഓടിക്കുന്ന ആളാണ്, പക്ഷേ ക്യാമറ എൻ്റെ തലയുടെ മുകളിലാണ് ഇരിക്കുന്നത്. സോ ബേസിക്കലി എൻ്റെ ഐ ലെവലിന് മുകളിലാണ്. അപ്പോൾ എന്തായാലും ബോണറ്റ് കാണാൻ പറ്റേണ്ടതാണ്. ഞാനിരിക്കുന്ന പൊസിഷനിൽ എനിക്ക് ബോണറ്റ് കാണുന്നില്ല. ബട്ട് അഗെയിൻ ബോണറ്റിൻ്റെ ഒരു അംശം പോലും കാണാത്ത ഡാഷ്ബോർഡ് ഇങ്ങനെ കിലോമീറ്ററുകളോളം നീളത്തിൽ കിടക്കുന്ന ഫിഗോ ഡൽഹി ഓടിക്കുന്നതുകൊണ്ട് എനിക്ക് ബോണറ്റ് കാണില്ല എന്ന് പറയുന്ന ഒരു വിഷയമേ അല്ല. പിന്നെ ഈ വണ്ടിയിൽ നമുക്ക് ഫാക്ടറിയിൽ നിന്ന് തന്നെ ആക്ച്വലി ചെറിയൊരു ടിൻറ്റ് വരുന്നുണ്ട്. ഒരു പച്ച കളർ ടിൻറ്റാണ് അവർ കൊടുത്തിരിക്കുന്നത്. നമുക്കത് സൈഡിലത്തെ വിൻഡോസിലും അതുപോലെ തന്നെ സൺറൂഫിലൊക്കെ ചെറുതായിട്ട് അവൈലബിൾ ആണ്. പക്ഷേ സൺറൂഫിൽ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞാലും അതിൻ്റെ ഒരു എഫക്റ്റ് വലിയ കാര്യമായിട്ട് നമുക്കറിയാനില്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇതിൻ്റെ സൺബ്ലൈൻഡ് അകത്ത് വരുന്നത് ഭയങ്കര വീക്കാണ്. ഒരു ചെറിയ ക്ലോത്ത് പോലത്തെ മെറ്റീരിയലാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അകത്തേക്ക് ക്യാബിൻ ചൂടായി കിട്ടും. അതൊരു വലിയ പ്രശ്നമാണ്. ആക്ച്വലി അവർ കുറച്ചുകൂടെ കട്ടിയുള്ളൊരു മെറ്റീരിയൽ കൊടുക്കണ്ടായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾ കേട്ട് കേട്ട് മടുത്തിട്ടുള്ള കാര്യമായിരിക്കും. ഈ വണ്ടി ഇറങ്ങുമ്പോൾ തൊട്ടെല്ലാം കുറ്റം പറയുന്നൊരു കേസാണ് ഇത്. പക്ഷേ എന്തായാലും അങ്ങനെ ഒരു ഇഷ്യൂ തീർച്ചയായും ഈ വാഹനത്തിനുണ്ട്. ആൻഡ് ഇനി അതുപോലെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ ഇപ്പം ഡ്രൈവിംഗ് ഡൈനാമിക്സ്, ഹാൻഡ്ലിംഗ് തുടങ്ങിയ കേസൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ വണ്ടി ഓടിക്കാൻ വലിയ കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ ഫാക്ടറിയിൽ നിന്ന് വരുന്ന ടയർ വളരെ മോശമാണ്. അപ്പോളോ ആപ്റ്ററ ക്രോസ് എന്ന് പറയുന്ന ടയറാണ് ഈ വാഹനത്തിനകത്ത് വരുന്നത്. സംഭവം ടയർ ക്രോസ് സെക്ഷൻ ഒന്നും വലിയ ഇഷ്യൂ ഒന്നുമില്ല. 215/60 R17 ആണ് ടയർ സൈസ് വരുന്നത്. 17 ഇഞ്ച് വീൽസ് ആണ്. 215 mm ക്രോസ് സെക്ഷൻ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഗ്രിപ്പ് എന്ന് പറയുന്നത് വളരെ മോശമാണ്. നമ്മളിപ്പോൾ ഒരു 60-70 പോയിട്ട് ആക്സലറേറ്റർ ഒന്നും കൊടുക്കാണ്ട് ഒരു കോർണർ എടുക്കുകയാണെങ്കിൽ പോലും വണ്ടി പെട്ടെന്ന് അണ്ടർസ്റ്റിയർ ആവുന്നുണ്ട്. ഈ വണ്ടിയുടെ ടയർ പിന്നെ അത്യാവശ്യം തേഞ്ഞിരിക്കുകയാണ്. I mean full തേഞ്ഞിട്ടില്ല, പക്ഷെ എന്നാലും പകുതിയിലെടുത്ത് പകുതിക്ക് കുറച്ചുകൂടെ മുകളിൽ നിൽക്കുന്നു എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകും. ബട്ട് സ്റ്റിൽ ടയറിന് ഗ്രിപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. അതുകൊണ്ട് നിങ്ങളിപ്പം ഈ വണ്ടി എടുത്ത് ഒരുപാട് സ്റ്റണ്ടൊക്കെ കാണിച്ച് നല്ല അഗ്രസീവായിട്ടൊക്കെ ഓടിക്കുകയാണെങ്കിൽ എത്രത്തോളം ഈ ടയർ സപ്പോർട്ട് ചെയ്യും എന്നെനിക്കറിയില്ല. കാരണം വണ്ടി പെട്ടെന്ന് പെട്ടെന്നാണ് അണ്ടർസ്റ്റിയർ ആവുന്നത്, നമ്മുടെ കയ്യിലങ്ങനെ നിൽക്കില്ല. ഈവൻ ദോ സ്റ്റിയറിംഗ് ഫീലൊന്നും വലിയ കുഴപ്പമില്ല എങ്കിൽ പോലും ഭയങ്കര ഫീൽസമായിട്ടുള്ള സ്റ്റിയറിംഗ് ഒന്നും പറയാൻ പറ്റില്ല. സ്റ്റിൽ ഒരു ആവറേജ് ലെവലിൽ നിൽക്കുന്ന സ്റ്റിയറിംഗ് ആണ്. ഈ സെഗ്മെൻറ്റിൽ അങ്ങനെ ഭയങ്കര ഫീൽസമായിട്ടുള്ള സ്റ്റിയറിംഗുള്ള വണ്ടികളൊന്നും ഇല്ല. കമ്പാരിറ്റീവ്ലി നമുക്ക് Volkswagen ട്വിൻസിൽ പറയാം. അതുപോലെ തന്നെ എലവേറ്റിൻ്റെ സ്റ്റിയറിംഗ് ആക്ച്വലി നല്ല, എനിക്ക് ഈ സെഗ്മെൻറ്റിൽ ഓടിച്ചതിൽ വെച്ച് ഏറ്റവും എലവേറ്റിൻ്റെ സ്റ്റിയറിംഗ് ആണ് നല്ല കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ട് തോന്നിയത്. പിന്നെ kushaq ഓടിച്ചതിൻ്റെ അത്യാവശ്യം നന്നായിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വണ്ടി പറയാം. ആക്ച്വലി ഈ സെഗ്മെൻറ്റിലെ വണ്ടികളെല്ലാം ഞാൻ ഓടിച്ചിട്ടുണ്ട്, എല്ലാം വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. അതിപ്പോൾ ചില ഡീലർഷിപ്പിൽ പോയി കഴിഞ്ഞാൽ ഒരു വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ എനിക്ക് എന്തായാലും ചെയ്യാൻ പറ്റുമായിരുന്നു. ഞാനിപ്പം kushaq 1.5 I mean Kushaq 1 litre Slavia 1.5 ഓടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിട്രൺ ബസാൾട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സെൽറ്റോസിൻ്റെ 1.5, I mean കാരൻസിൻ്റെ 1.5 ടർബോ seltos 1.5 എന്നെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഈ സെഗ്മെൻറ്റിൽ ഓഫർ ചെയ്യുന്ന ഒട്ടുമിക്ക എല്ലാ എഞ്ചിൻ ഓപ്ഷൻസും ഞാൻ ആക്ച്വലി ഓടിച്ചിട്ടുണ്ട്. എല്ലാ വണ്ടികളും അതിൻ്റേതായ എഞ്ചിനിൽ ഓടിച്ചിട്ടില്ല എന്നുള്ളൂ. പക്ഷേ ഒരേ കമ്പനിയുടെ തന്നെ പല എഞ്ചിൻസുള്ള, I mean same എഞ്ചിനുള്ള പല പല വണ്ടികളുണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ ഒരു സെഗ്മെൻറ്റിൽ വണ്ടികൾ ഓടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊന്നും ഓടിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറയരുത്, വീഡിയോ ഇല്ല എന്നുള്ളൂ. ഈ സെഗ്മെൻറ്റിൽ ഇപ്പോൾ ആകെപ്പാടെ ഞാൻ ഓടിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റുന്നൊരു വണ്ടി ആസ്ട്രോ മാത്രമേ ഉള്ളൂ. അതും കൂടെ ഓടിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആവും. പക്ഷേ അതിന് ആൾക്കാർക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്, അതായത് സെയിൽസൊക്കെ കുറവാണ്. ഈവൻ the വണ്ടി ആക്ച്വലി നല്ലതാണ്, എൻ്റെ ബേസ് മോഡൽ അത്യാവശ്യം കാലിഫോർണിയാണ്. പക്ഷേ ടോപ്പ് എൻഡിലൊക്കെ അത് എടുക്കുന്നതിനെ പറ്റി എനിക്കും വലിയ താല്പര്യമില്ല. എന്തായാലും അത് ഞാൻ ഓടിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു പ്രൈസ് പോയിന്റിൽ പൊതുവേ ടർബോ പെട്രോൾസ് എല്ലാം കിട്ടുന്ന സാഹചര്യത്തിൽ ആരൊക്കെ ഈ വണ്ടി എടുക്കണം എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിപ്പോൾ ഒരുപാട് എന്തൂസിയാസ്റ്റിക് ആയിട്ടൊന്നും വണ്ടി ഓടിക്കുന്ന ആളല്ല, സാധാരണ ഒരു layman kind of point of വ്യൂവിൽ വണ്ടി ഓടിക്കുന്ന ആളാണ്. ആൻഡ് അത്യാവശ്യം നല്ല മൈലേജ് വേണമെന്നുണ്ട്. ആൻഡ് എന്താ പറയുന്ന ഒരു പുതിയ ടെക്നോളജി എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ പൊതുവേ ഹൈബ്രിഡ് വണ്ടികൾ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാരല്ലല്ലോ, കൂടുതലും പെട്രോൾ ഡീസൽ അല്ലെങ്കിൽ EVs ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്ന കുറവാണ്. പക്ഷെ എന്തായാലും നമുക്ക് ആ ഒരു EVയുടെയും അതുപോലെ ഐസ് ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻസിൻ്റെയും ഇടയിലുള്ള ട്രാൻസിഷൻ എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ തീർച്ചയായും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു ടെക്നോളജി തന്നെയാണ് നമ്മുടെ ഹൈബ്രിഡ് വാഹനങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വണ്ടി എടുക്കുന്നത് ഒരു നല്ല ചോയ്സ് തന്നെയായിരിക്കും. പിന്നെ നമ്മളിപ്പോൾ seltos creta പറയുന്ന പോലെ ഭയങ്കര പ്രീമിയം ആയിട്ടുള്ള ഫീല്, കയറുമ്പോൾ തന്നെ നമുക്കൊരു 10-24 ലക്ഷം രൂപയുടെ വണ്ടിക്കകത്തിരിക്കുന്ന ഫീല് എന്നൊക്കെ ചോദിച്ചാൽ ചിലപ്പം നിങ്ങളൊരു ഇത്തിരി നിരാശപ്പെടും. കാരണം നമുക്ക് അതിൻ്റെ അകത്ത് കുറച്ചും കൂടെ പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ ബെറ്ററാണ്. ഈ വണ്ടിയിൽ ആക്ച്വലി എനിക്ക് ചില സ്ഥലത്ത് പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ വളരെ മോശമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഇതിനകത്ത് ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ക്രീക്കിംഗ് സൗണ്ട് വരുന്നുണ്ട്. ഈവൻ നമ്മൾ സ്റ്റിയറിംഗിൽ തൊടുകയാണെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു പോർഷനിൽ ചെറിയൊരു ക്രീക്കിംഗ് സൗണ്ട് വരുന്നുണ്ട്. അതായത് നമ്മുടെ ഇപ്പം ഞാൻ ഈ പിടിച്ചിരിക്കുന്ന പോലത്തെ പൊസിഷൻ ഉണ്ടല്ലോ, അവിടെയൊക്കെ ചെറിയൊരു ക്രീക്കിംഗ് സൗണ്ട് ഉണ്ട്. അങ്ങനത്തെ കുറച്ച് ക്വാളിറ്റി കൺട്രോൾ ഇഷ്യൂസ് ഒക്കെ ഈ ഒരു വാഹനത്തിലുണ്ട് പ്ലാസ്റ്റിക് ക്വാളിറ്റിയുടെ കേസിൽ. പക്ഷേ ഇപ്പോൾ ഹ്യുണ്ടായോ ക്രെറ്റയോ അല്ലെങ്കിൽ I mean ഹ്യുണ്ടായോ കിയോ അങ്ങനത്തെ വണ്ടികളൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഇഷ്യൂ ഒന്നും വരുന്നില്ല. ഈവൻ Volkswagen ആണെങ്കിൽ പോലും നമ്മൾ എപ്പോഴും തൊടുന്ന സ്ഥലങ്ങളിലൊന്നും അതിനങ്ങനെ ക്രീക്കിംഗ് സൗണ്ടൊന്നും ഇല്ല. ഡാഷ്ബോർഡിലൊക്കെ കുറേ സ്ഥലങ്ങളിൽ 2.0 കാർസിൽ ക്രീക്കിംഗ് സൗണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ആക്ച്വലി ഇതിൻ്റെ ഹൈബ്രിഡ് മാത്രമല്ല 1.5 K15C വെച്ച് വരുന്ന വണ്ടി ഞാൻ ഓടിച്ചിട്ടുണ്ട്. എനിക്ക് ആ വണ്ടി എടുക്കുന്നവരോട് പറയാനുള്ളത് ഹൈബ്രിഡ് എടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലതെന്നാണ്. കാരണം അത് ഞാൻ ഓടിച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ചും തോന്നില്ല, അതിന് പവറും ഇല്ല. അതുപോലെ മൈലേജ് നിങ്ങൾ അങ്ങനെ സൂക്ഷിച്ചൊക്കെ ഓടിക്കുകയാണെങ്കിൽ അതിന് മൈലേജ് കിട്ടുള്ളൂ. ടൗണിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ എന്തായാലും മൈലേജ് കുറവായിരിക്കും. പിന്നെ ഇത്ര വലിയ വണ്ടിയാണല്ലോ. ഹൈവേയിലൊക്കെ പതുക്കെ കോൺസ്റ്റൻറ്റ് സ്പീഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ആവശ്യത്തിന് മൈലേജ് കിട്ടും എന്നല്ലാതെ ആ സെഗ്മെൻറ്റിലെ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള എഞ്ചിൻ അതാണ്. ബാക്കി വണ്ടികളും എൻ എഞ്ചിൻ വരുന്നുണ്ട്. ഇപ്പോൾ ക്രെറ്റയുടെയൊക്കെ 1.5 NA ഉണ്ട്, അതും ഏകദേശം കണക്കാണ്. ബട്ട് സ്റ്റിൽ കുറച്ചും കൂടെ ബെറ്റർ ആണെന്ന് പറയും, അത്രേ ഉള്ളൂ. ഈ വണ്ടിയുടെ ഓർ ഈവൻ ക്രെറ്റയൊക്കെ ആണെങ്കിൽ പോലും ടോപ്പ് ആൻഡ് ഓട്ടോമാറ്റിക് 1.5 NAയിൽ എടുക്കുന്നതിനെ പറ്റി എനിക്ക് യാതൊരു അഭിപ്രായമില്ല. ഞാനതിന് ടോട്ടലി അഗൻസ്റ്റ് ആണ്. ഒന്നെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ബഡ്ജറ്റ് ഇട്ട് ടർബോ എടുക്കണം, അല്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ താഴ്ന്ന വേരിയൻസ് എടുത്താലും മതി. കാരണം നമ്മളിപ്പോൾ 20 ലക്ഷം 21 ലക്ഷം രൂപയ്ക്കൊക്കെ ആയിരിക്കും ഇതിൻ്റെ 1.5 NA top end automatic ഒക്കെ എടുക്കുന്നത്. ഈ വണ്ടിയിൽ 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കും ക്രെറ്റയിൽ CVT automatic ഒക്കെയാണ് വരുന്നത്. നമുക്കൊരിക്കലും ആ ഒരു പ്രൈസ് പോയിന്റിനുള്ള പവറോ അല്ലെങ്കിൽ പെർഫോമൻസ് സംഭവങ്ങളോ ഒന്നും ആ ഒരു വണ്ടികളിൽ നിന്ന് കിട്ടുന്നില്ല. സോ അതാണ് അതിൻ്റെ പ്രശ്നം. എനിവേ ഞാൻ അതിൻ്റെ ഒപ്പീനിയൻ മാത്രം പറഞ്ഞാണ്. ചിലപ്പോൾ ഫീച്ചേഴ്സ് മാത്രം നോക്കി ആൾക്കാർ വണ്ടി എടുക്കുന്നുണ്ടായിരിക്കും, അവർക്കൊക്കെ തീർച്ചയായും കൺസിഡർ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. എഞ്ചിൻ വൈസ് നിങ്ങളിപ്പം പ്രത്യേകിച്ചൊന്നും നോക്കുന്നില്ല എങ്കിൽ. ഗൈസ്, അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഹൈറൈഡറിനെ പറ്റി പറയാനുള്ളത്. ഞാൻ എന്തായാലും ഇതിൻ്റെ ഒരു 0 to 100, 0 to 100 0 to 80 എവിടുന്നേലും പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം. 100 പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയല്ല ഒന്നാമത്തെ കാര്യം. ആൻഡ് രണ്ടാമത്തെ കാര്യം, ഇനിയിപ്പം ഇത് കേരളത്തിലല്ലാന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഈ വണ്ടിയുടെ മൊത്തം ഹിസ്റ്ററി ഞാൻ പറഞ്ഞു. സോ നമുക്ക് തൽക്കാലത്തേക്ക് 80 അഡ്ജസ്റ്റ് ചെയ്യാം. ഗൈസ്, അപ്പോൾ ഇപ്പോൾ നമ്മൾ സ്റ്റാൻഡ് സ്റ്റിൽ നിൽക്കുകയാണ്. ആൻഡ് ഞാൻ ഈ പോയിന്റിൽ ഫ്ലോർ ചെയ്യുന്നു.
ഓക്കെ, കണ്ടല്ലോ, അത്യാവശ്യം എഫേർട്ട്ലെസ് ആയിട്ടാണ് ഈ വണ്ടി പോകുന്നത്. കുറച്ച് സൗണ്ട് വരുന്നുണ്ട്, അതേ പറഞ്ഞത്. പക്ഷേ ഭയങ്കരമായിട്ട് ഒച്ച വെച്ച് ബഹളം വയ്ക്കുന്ന ഒരു ടെൻഡൻസിയും ഈ വാഹനത്തിനില്ല. ബ്രേക്സ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ലതാണ്. നമ്മൾ ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി അവിടെ നിന്നോളും. ടയറിന് ഗ്രിപ്പില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം അവിടെയും ചെറുതായിട്ട് വരുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ബ്രേക്ക് ബൈറ്റൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത ഡീസൻ്റ് ആയിട്ടുള്ള ബ്രേക്സ് തന്നെയാണ് ഈ വാഹനത്തിൽ വരുന്നത് ഗൈസ്. അപ്പോൾ അതാണ് നമ്മുടെ toyota Urban Cruiser Hyryderന്റെ ചെറിയൊരു റിവ്യൂ ഞാൻ പറയുന്നില്ല, ഇപ്പോൾ തന്നെ അത്യാവശ്യം സമയമായെന്ന് തോന്നുന്നു. എനിവേ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്തേക്കുക. നമുക്കിതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.